Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാനും റീവേട്ടനും കുട്ടിയും കൂടിയിട്ട് വെട്ടത്തൂരുള്ള ശ്രീ അർദ്ധനാരീശ്വരി ക്ഷേത്രത്തിലേക്കാണ് പോണത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ വീട്ടിൽ നിന്നും ഒരു മുക്കാൽ മണിക്കൂറോളം യാത്ര കാണും അങ്ങോട്ടേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ വെട്ടത്തൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കാൻ പോണത് വെട്ടത്തൂർ ഡാമാണ്. പക്ഷേ ശരിക്കും കാണുന്നില്ല ഡാം. അപ്പോൾ നമ്മളെന്നാലും പറ്റണ പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡാമിന്റെ അടുത്ത് തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ കുറച്ച് ഗാർഡനും ഉണ്ട്. അപ്പോൾ നമ്മൾ അതും കഴിഞ്ഞിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ ഒരു കാർണിവൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ കാർണിവൽ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പാടത്താണ് കേട്ടോ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് നമ്മൾ പാടത്തേക്ക് നടന്നിങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അമ്പലത്തിലെ വളരെ പ്രസിദ്ധമായൊരു കൊടിമരമാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ അധികമൊന്നും ആയിട്ടില്ല തോന്നുന്നു ഇത്രയും വലിയൊരു കൊടിമരം ഇവിടെ സ്ഥാപിച്ചിട്ട്. അപ്പോൾ നമ്മൾ അമ്പലം കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്, പൂർണ്ണമായിട്ടും വെള്ളത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതായത് മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ദിവ്യമായ അർദ്ധനാരീശ്വരി ക്ഷേത്രമാണിത്. ശിവനും പാർവതിയും ഒന്നായി പ്രത്യക്ഷപ്പെടുന്ന അപൂർവ ജലക്ഷേത്രം കൂടിയാണിത്. അങ്ങനെ ഒരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. നടപ്പാതയിലൊക്കെ തന്നെ കല്ലാണ് പതിപ്പിച്ചിട്ടുള്ളത്. എന്നാലും നമ്മൾ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് വെള്ളത്തിലല്ലേ, അപ്പോൾ സ്ലിപ്പായി പോകണൊരു പേടിയുണ്ട്. എന്റെ മോൾക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെ കുറുമ്പ് കാട്ടുകയാണ്, വെള്ളത്തിലൂടെ അല്ലേ. അപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവളെ നടത്തി. അപ്പോൾ അതിന് ശേഷം ഞാൻ അവളും പുറത്തു കൂടെയൊക്കെ തൊഴുത്, നമുക്ക് ഉള്ളിലേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പുറത്ത് ചുറ്റുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനും മോളും പുറത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.